അട്ടപ്പാടിയിൽ ആഹ്ലാദ പ്രകടനത്തിൽ കൊലവിളിയുമായി കോൺഗ്രസ്. അഗളി പ്രസിഡന്റ് രാജിവെച്ചതിൽ അഗളിയിൽ ആഹ്ലാദ പ്രകടനം നടത്തുന്നതിനിടയിലാണ് പ്രവർത്തകർ കൊലവിളി മുദ്രാവാക്യം മുഴക്കിയത്.
കയ്യും വെട്ടും, കാലും വെട്ടും, വേണ്ടി വന്ന തലയും വെട്ടും, വേണ്ടി വന്ന തലയും വെട്ടും. ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ. ഏതവനാടാ സി പി എം, ഏതവനാടാ സി പി എം? ആരിക്കാടാ തല്ലണ്ടേ, ആരിക്കാടാ തല്ലണ്ടേ, ആരിക്കാടാ തല്ലണ്ടേ, ആരിക്കാടാ തല്ലണ്ടേ? തുണയുണ്ടെങ്കിൽ നേരെ വാടാ, തുണയുണ്ടെങ്കിൽ നേരെ വാടാ, തുണയുണ്ടെങ്കിൽ നേരെ വാടാ, തുണയുണ്ടെങ്കിൽ നേരെ വാടാ.
യു ഡി എഫിൽ നിന്ന് കൂറുമാറിയ അഗളി പഞ്ചായത്ത് അംഗം മഞ്ജു എൽ ഡി എഫ് പിന്തുണയോടെ പഞ്ചായത്ത് പ്രസിഡന്റായി വിജയിച്ചിരുന്നു. ശനിയാഴ്ച എൽ ഡി എഫ് പിന്തുണയോടെ വിജയിച്ച മഞ്ജു ഇന്ന് രാവിലെ രാജിവെച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി നടന്ന ആഹ്ലാദ പ്രകടനത്തിലാണ് പ്രവർത്തകർ കൊലവിളി മുദ്രാവാക്യം വിളിച്ചത്.
നിങ്ങൾക്കെതിരായി ഓർത്തു കളിച്ചോ, ഓർത്തു കളിച്ചോ, സൂക്ഷിച്ചോ. ബാബു മൂരാച്ചി, സി പി ബാബു മൂരാച്ചി. നിന്നെ ഞങ്ങളെടുത്തോളാം, നിന്നെ ഞങ്ങളെടുത്തോളാം, നിന്നെ പിന്നെ കണ്ടോളാം, നിന്നെ പിന്നെ കണ്ടോളാം. ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്തു കളിച്ചോ. ബാബു തുണയുണ്ടെങ്കിൽ നേരെ വാടാ, തുണയുണ്ടെങ്കിൽ നേരെ വാടാ. മാനം വിറ്റ് ജീവിക്കുന്ന, മാനം വിറ്റ് ജീവിക്കുന്ന സി പി എം ഒരു പ്രസ്ഥാനം, സി പി എം ഒരു പ്രസ്ഥാനം.
പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ദിവസവും കോൺഗ്രസ് പ്രവർത്തകർ മഞ്ജുവിനെയും സി പി എമ്മിനെയും ഭീഷണിപ്പെടുത്തിയിരുന്നു. U T V news, Attappadi.